ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പച്ച പപ്പായ കൊണ്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായയാണ്. അപ്പോൾ പപ്പായ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഈ പപ്പായ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ പപ്പായയൊക്കെ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ കടയിൽ പോയി പൈസയൊക്കെ കൊടുത്ത് വെജിറ്റബിൾസ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പപ്പായയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറി വയ്ക്കാമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഈ പപ്പായ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഈ കറി നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ എങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിൽ ഈ പപ്പായ കറി ഉണ്ടാക്കിയെന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു പപ്പായ പൊട്ടിച്ച് കൊണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു, നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കി. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നുറുക്കുന്നത്. ഓരോ കഷ്ണങ്ങൾ നടുക്കക്കൂടെ ഒന്ന് കീറിയിട്ട് വീണ്ടും അതിനെ കുറച്ച് നീളത്തിലായിട്ട് ഇതുപോലെ ഞാൻ എല്ലാം അങ്ങനെ നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. നുറുക്കുന്നതിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ പപ്പായ നുറുക്കിയത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ, സാധാരണ മസാല തന്നെയാണ്, വേറെ ഒരുപാട് മസാല ഇടേണ്ട കാര്യമില്ല. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ആണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണ് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇതാ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇതാ നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി ഒന്ന് പിടിപ്പിച്ച് വെക്കണം. ആ കഷ്ണത്തുമ്മയൊക്കെ ആ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വെച്ചത്. അതിനുശേഷം നമുക്കൊരു 5 ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് അടച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, 2 സ്പൂണാണ് കേട്ടോ, 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ പരത്തി മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന കൊപ്പക്കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. പപ്പായ ഞങ്ങൾ കൊപ്പക്കായ എന്ന് പറയും, പപ്പായ എന്ന് പറയും. പെട്ടെന്ന് വായിലെപ്പോഴും കൊപ്പക്കായ കൊപ്പക്കായ എന്ന് വരും. ഇതാ പപ്പായ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ വെറുതെ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിൽ വേവിച്ചിട്ടല്ലേ എടുക്കാറ്. ഇന്ന് ഞാൻ അങ്ങനെയല്ല, ഒന്ന് ഫ്രൈ ചെയ്യണം. സാധാരണ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കില്ലേ, മെഴുക്കുവരട്ടിക്കൊക്കെ വേവിച്ചെടുക്കില്ലേ, ഉള്ളിമുളകൊക്കെ മൂപ്പിച്ച്. അതുപോലെയാണ് ഉള്ളിമുളകൊന്നുമില്ല, അത് മെഴുക്കുവരട്ടിയല്ല. അതുപോലെ ഓയിലൊഴിച്ച് ഞാനത് കഷ്ണങ്ങളൊക്കെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ വേവിച്ചുണ്ടാക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കറി അങ്ങനെ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോവില്ല.
എല്ലാം അങ്ങനെ വേറിട്ട് കിടക്കും. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കഷ്ണങ്ങളൊക്കെ വേവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും അതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ എടുത്തത്. ഒരു 3-4 പഴുത്ത കാന്താരിയും ഒരു 3-4 പച്ച കാന്താരി, അതൊക്കെ വീട്ടിലുണ്ടായത് തന്നെയാണ്. ഒരു 2-3 ചെറിയ ഉള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂണ് ജീരകം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. മോരിലാണ് കേട്ടോ അരയ്ക്കുന്നത്. മോരാണ് ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് മോര് ഒഴിച്ചിട്ടാണ് ഞാൻ ഈ തേങ്ങ അരയ്ക്കുന്നത്. അതാ വീണ്ടും ആ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. കഷ്ണങ്ങളൊക്കെ വേവാറായിട്ടുണ്ട്. ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചത് ആ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുത്തു. ആ തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് നമുക്ക് തേങ്ങയുടെ പച്ചമണം മാറാനായിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റും. ആ തേങ്ങയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നല്ലപോലെ ഒന്ന് പരത്തിയിട്ടു. ഇനി നമ്മളതിലേക്ക് മോരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ അതിനുശേഷം അതിലേക്ക് നമ്മളൊരു കപ്പ് മോരൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മോരും കൂടി ഒഴിച്ച് നമുക്ക് ആ മോര് ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പത വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മോരൊഴിച്ച് പിന്നെ അധികം തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം പത വരാൻ തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. മോരൊഴിക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം ആ മോരൊന്ന് പതഞ്ഞ് വരാനായിട്ട്. മോരൊന്ന് പതഞ്ഞ് വരാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഇതിൽ കരുവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു തണ്ട് കരുവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ കരുവേപ്പിലയുടെ ഒരു മണം കൂടിയും കിട്ടുമല്ലോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് പതഞ്ഞ് വന്നപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതാ അടി പിടിക്കാണ്ടിരിക്കാൻ നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെയൊക്കെ പത വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വറുത്തിടണം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കേട്ടോ. കടുകും ഉലുവയും നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമുക്കതിലേക്ക് 2-3 വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തിടാം കേട്ടോ. അതേ വറ്റൽമുളകാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തത്. ആ വറവിലുണ്ടൊരു സ്വാദ്. അതാ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആയപ്പോൾ നമുക്കത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. വറുത്തിട്ടതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഒരു കാൽ ടീസ്പൂൺ ഒരു കളറിന് വേണ്ടിയിട്ടും സ്വാദിന് വേണ്ടിയിട്ടും ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ടാണ് അത് കറിയിലേക്ക് ഒഴിക്കുന്നത്. ഇതാ അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ പപ്പായ കൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവും, ഈ കറി എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.